ആദ്യ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ആദ്യ ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്ന ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എത്രയാണ്? അക്ഷാംശ സ്ഥാനമുണ്ട്, രേഖാംശ സ്ഥാനമുണ്ട്. ഇവിടെ ചോദ്യം രേഖാംശ സ്ഥാനമാണ്. 68 ഡിഗ്രി 7 കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 കിഴക്ക് വരെയാണ് രേഖാംശ സ്ഥാനം. 68 ഡിഗ്രി 7, അതായത് 6 വരുന്നു, 7 വരുന്നു, 8, 6, 7, 8. 97 ഡിഗ്രി 25 കിഴക്ക് വരെയാണ്. രണ്ടും കിഴക്കാണ്. ഇതാണ് നമ്മുടെ രേഖാംശ സ്ഥാനം എന്ന് ഓർക്കുക. ഇവിടെ 6, 7, 8 ഉണ്ട്. അടുത്തത് 9ആണ്. അപ്പൊ ഇവിടെ 9-ൽ തുടങ്ങുന്നു. ഈ 7 അതുപോലെ ഉണ്ട്, 97. ഇനി 6, 7, 8, തൊട്ട് താഴെയുള്ള സ്ഥാനം 5. അപ്പൊ 5 ഇവിടെ ഉണ്ട്, 25. ഇനി താഴെ തന്നിരിക്കുന്ന ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നത് ഗംഗാ നദി, സിന്ധു നദി, ബ്രഹ്മപുത്ര നദി. ഈ മൂന്ന് നദികളെയുമാണ് ഹിമാലയൻ നദി എന്ന് വിളിക്കുന്നത്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഹിമാലയൻ നദികൾ. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സിന്ധു അറബിക്കടലിൽ പതിക്കുന്നു. സിന്ധു പാകിസ്ഥാന്റെ ജീവരേഖയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗാ നദി. പുരുഷനാമധേയമുള്ള നദിയാണ്. ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. നർമ്മദ എന്ന് പറയുന്നത് ഉപദ്വീപീയ നദിയാണ്. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ്. അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ്. നർമ്മദ എന്ന് പറയുന്നത് ഉപദ്വീപീയ നദിയാണ് എന്ന് ഓർക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് ഭൂവിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ജയ്സാൽമീർ രാജസ്ഥാനിലാണ്. ഥാർ മരുഭൂമിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്നതാണ്. ഥാർ മരുഭൂമിയിൽ കാണപ്പെടുന്നതാണ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സമയത്താണ്. കേരളത്തിൽ കൂടുതൽ മഴയും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സമയത്താണ്. ജൂൺ ടു സെപ്റ്റംബർ ആണ് ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ കാല സമയം. ഇനി ഇതിന് മറ്റൊരു പേര് കാലവർഷമെന്നും അതുപോലെ തന്നെ ഇടവപ്പാതി എന്നുമുണ്ട്. ഒക്ടോബർ നവംബർ വടക്ക് കിഴക്കൻ മൺസൂണാണ്. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ് സുന്ദരവനം ഡെൽറ്റ പ്രദേശം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽ കാട് സുന്ദർബൻ ഡെൽറ്റയാണ്.
താഴെ തന്നിട്ടുള്ള കർണാടക 31-ാമതായി നിലവിൽ വന്ന ജില്ലയാണ് വിജയനഗര. ആൻസർ വിജയനഗര. അറബിക്കടൽ, ഇത് 2021-ലെ ആദ്യ ചുഴലിക്കാറ്റാണ് ചോദ്യം. ടൗട്ടെ. ടൗട്ടെ. കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥം ഉൾപ്പെടുന്നവ ഇൽമണൈറ്റ് ഉണ്ട്, മോണോസൈറ്റ് ഉണ്ട്. ഇതാണ് റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ. അപ്പോൾ 1-ഉം 4-ഉം ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ബി ആണ്. കൊല്ലം ജില്ലയിലെ ചവറ ഭാഗങ്ങളിലൊക്കെ ഇൽമണൈറ്റ്, മോണോസൈറ്റ് ഒക്കെ കാണപ്പെടുന്നു. തോറിയത്തിന്റെയൊക്കെ ഘടകമായിട്ട് വരും. കണ്ടൽക്കാട് കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂർ ജില്ലയ്ക്ക് കണ്ടൽക്കാടുകൾ കൂടുതലുണ്ട്, കടൽ തീരം കൂടുതലായിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ജലവൈദ്യുത പദ്ധതികളിൽ പെടാത്തത് ഏതാണ്? പള്ളിവാസൽ ഇടുക്കി ജില്ലയിലാണ്, ചെങ്കുളം ഇടുക്കി ജില്ലയിലാണ്, ഇടമലയാർ ഇടുക്കി ജില്ല. അപ്പൊ ഇതിനകത്ത് ജലവൈദ്യുത പദ്ധതിയാണ് ചോദിച്ചേക്കുന്നത്. ഈ ഒരു ചോദ്യം എലിമിനേറ്റ് ചെയ്തു. ഷോളയാർ ജലവൈദ്യുത പദ്ധതിയാണ്, ഇത് ഇടുക്കി ജില്ലയിൽ പെടുന്നതല്ല. ഇനി ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ നദികൾ ഏതൊക്കെയാണ്? പമ്പാ നദിയുണ്ട്, കക്കിയുണ്ട്. ഈ രണ്ട് നദികളിലെ വെള്ളമാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട ശബരിഗിരി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ശബരിഗിരി മല എല്ലാവർക്കും അറിയാം, ശബരിഗിരി. അപ്പോൾ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി പത്തനംതിട്ട ജില്ലയിലാണ്, പമ്പാ നദിയിലാണ് എന്ന് ഓർക്കുക. ഈ 1-ഉം 2-ഉം നദിയിലെ വെള്ളം ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. ശബരിമല പമ്പാ നദിയുടെ തീരത്താണ്. അടുത്ത ചോദ്യം, കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത് ഏതാണ്? അപ്പോൾ LSG അല്ലെ, ലോക്കൽ സെൽഫ് ഗവേണൻസ്. നമുക്കൊരു ത്രിതല സംവിധാനമാണുള്ളത്. ഗ്രാമപഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്. താലൂക്ക് ഇതിനകത്ത് ഉൾപ്പെടുന്നില്ല. കേരള അത്ലറ്റ് ഉൾപ്പെടുന്നവർ ആരൊക്കെ? കേരളത്തിന്റെ ഓട്ടക്കാർ അല്ലെങ്കിൽ ചാട്ടക്കാർ, അത്ലറ്റ് വരുന്നത് ആരൊക്കെയാണെന്നാണ് ചോദ്യം. PT Usha, KM Beenamol, TC Yohannan, ഇവർ മൂന്ന് പേരും അത്ലറ്റ്സ് ആണ്. അപ്പൊ ആരൊക്കെയാണ് നമ്മളുടെ അത്ലറ്റുകൾ എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിനകത്ത് ജിമ്മി ജോർജ് വന്നിട്ടുണ്ട്. ജിമ്മി ജോർജ് എന്ന് പറയുന്ന വ്യക്തി വോളിബോൾ പ്ലെയർ ആണ്, വോളിബോൾ പ്ലെയർ ആണ് എന്ന് ഓർക്കുക. കേരളത്തിന്റെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിന്റെ ആദ്യത്തെ വന്യജീവി സങ്കേതം. നമ്മുടെ ആൻസർ കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം പെരിയാറാണ്. നെല്ലിക്കാമ്പെട്ടി വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് അറിയപ്പെടുന്നുണ്ട് പെരിയാർ. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയിട്ടുള്ള ആദ്യ പഞ്ചായത്ത് പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കാസർഗോഡ്. ആൻസർ കാസർഗോഡ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്നു നീണ്ടകര. കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ല, വാഹന രജിസ്ട്രേഷൻ കുറവുള്ളത്, കൂടുതൽ എറണാകുളമാണ്, കുറവ് വയനാടാണ്. ഇനി അടുത്തത് ജിമ്മി ജോർജ് അവാർഡ്, അതിനെക്കുറിച്ചാണ് അടുത്ത ചോദ്യം. അത് നമുക്ക് റീസെന്റ് ആണ് പഠിക്കേണ്ടത്. പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഇരവി പേരൂരാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ. താഴെ പറയുന്ന വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളിൽ പെടാത്തത്? പ്രേമാശ്രമം ഇദ്ദേഹത്തിന്റെ കൃതികളിൽ പെടുന്നില്ല. ബാപ്പുജി, എന്റെ ഗുരുനാഥൻ, ഇന്ത്യയുടെ കരച്ചിൽ. അപ്പൊ എന്റെ ഗുരുനാഥൻ, അതുപോലെ ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ, ഇത് മൂന്നും സ്കൂൾ ബുക്കിൽ പരാമർശിക്കുന്നതാണ്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പുസ്തകം ഇദ്ദേഹം രചിച്ചു. ഇതൊക്കെ ഓർക്കുക. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസഫ് അലിയാണ്. അരുണ ആസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ജയപ്രകാശ് നാരായണനാണ്. സ്ത്രീകളുടെ ഉന്നമനം ആര്യമഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിത രമാഭായിയാണ്. ശാരദാ സദൻ സ്ഥാപിച്ചതും പണ്ഡിത രമാഭായിയാണ്. ആദ്യ INC സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളിൽ ഒരാളാണ്. ഇനി നമ്മുടെ അടുത്ത ചോദ്യം, കേന്ദ്രഭരണ പ്രദേശം ലഡാക്കിലൊക്കെ ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ആണ് ലഡാക്കില് ആരാണ് ലഫ്റ്റനന്റ് ഗവർണർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ലഡാക്കിന്റെ റീസെന്റ് ആയിട്ടുള്ള ലഫ്റ്റനന്റ്. ഇപ്പോൾ ഹരിയാനയിലൊക്കെ പുതുതായിട്ടുള്ള ഗവർണർ വന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ ലഡാക്കിലും പുതിയ ആര് വരുന്നു? ലഫ്റ്റനന്റ് ഗവർണർ വന്നു. അതുകൊണ്ട് തന്നെ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ കൂടിയാണ് എന്ന് ഓർത്തു വെക്കുക. ഹരിയാനയുടെ 19-ാമത്തെ ഗവർണർ പ്രൊഫസർ അസിം കുമാർ ഘോഷാണ്. പ്രൊഫസർ അസിം കുമാർ ഘോഷാണ്. പ്രൊഫസർ അസീം കുമാർ ഘോഷ്. ഇനി ലഡാക്കില് ലഫ്റ്റനന്റ് ഗവർണറായിട്ട് കവീന്ദർ ഗുപ്ത. കവീന്ദർ ഗുപ്ത. ഇന്ത്യയിൽ നടപ്പിൽ ആയിട്ടുള്ള ഭരണപരിഷ്കാരം ചർച്ച ചെയ്യാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനം 1930, 31, 32. റൗലറ്റ് വിരുദ്ധ സമരം നടന്ന ദാരുണ സംഭവം റൗലറ്റ് വിരുദ്ധം 1919-ലായിരുന്നു. കറുത്ത നിയമം എന്നറിയപ്പെടുന്നു. ഇതിനെതിരെ ഹർത്താൽ ആഹ്വാനം ചെയ്തത് ഗാന്ധിജിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഇതുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ്. ഇനി നമ്മുടെ നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ കാരണം ചൗരി ചൗര സംഭവമാണ്. വൈകുണ്ഠസ്വാമി ബന്ധമില്ലാത്തത് വില്ലുവണ്ടി അയ്യങ്കാളിയാണ് നയിച്ചത്. സമത സമാജം ഇദ്ദേഹം വൈകുണ്ഠസ്വാമിയാണ്. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തിയതും വൈകുണ്ഠ സ്വാമിയാണ്.
1836 സമത്വ സമാജം സ്ഥാപിച്ചത്. ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിപാടികൾ ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ആൻസർ നിർദ്ദേശക തത്വങ്ങളാണ്. AKG നേതൃത്വത്തിൽ പട്ടിണി ജാഥ നടന്നു. കണ്ണൂർ മുതൽ മദ്രാസ് വരെയാണ് പട്ടിണി ജാഥ നടന്നത്. കണ്ണൂർ ടു മദ്രാസ്. ഇന്ന് നമ്മൾ 30 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി ചോദ്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Thank you so much. Next ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.